കന്യാകുമാരിയിലെ വിവേകാനന്ദൻ തപസ് ചെയ്ത പാറയിൽ വിവേകാനന്ദന്റെ സ്മാരകം പണിയുവാൻ സാധിക്കാത്തവണ്ണം വിവേകാനന്ദനെ അംഗീകരിക്കാത്ത മതവിഭാഗക്കാർ ഇത് കന്യാകുമാരിയല്ല കന്യകാമേരിയാണെന്ന് പേര് മാറ്റാൻ വരെ പരിശ്രമിച്ചവർ അവിടെ താവളമാക്കിയിരിക്കുകയായിരുന്നു. ആ വിവേകാനന്ദ പാറയിൽ വിവേകാനന്ദന്റെ സ്മാരകം പണിയുവാനുള്ള അടിത്തറ പണിയാൻ നമ്മുടെ കേരളക്കരയുടെ കോഴിക്കോട് ജില്ലയിലെ കടപ്പുറത്ത് നമ്മുടെ ഹൈന്ദവ സഹോദരന്മാർ ഈ ധർമ്മത്തെ രക്ഷിക്കാൻ കടന്ന് കടന്ന് വിവേകാനന്ദ പാറയിലേക്ക് വിധർമ്മികളുമായി ഏറ്റുമുട്ടി അവിടെ വിവേകാനന്ദന്റെ സിംഹഗർജനം ലോകം മുഴുവൻ കേൾക്കത്തക്കവണ്ണമുള്ള വിവേകാനന്ദ കേന്ദ്രം പണിയുവാനുള്ള അടിത്തറ ഉണ്ടാക്കിയത് ആ നമ്മുടെ സഹോദരന്മാരാണ്. നമ്മളെല്ലാം സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ദുഃഖിക്കുകയായിരുന്നു. ഭാരതത്തിന്റെ പൊന്മുടി, ഭാരതത്തിന്റെ കിരീടം അത് കളങ്കിതമായി. ആ കാശ്മീരിന്റെ മണ്ണ് ഇന്ന് ഭാരതത്തിൽ നിന്ന് അടർന്നു പോകുമോ? 370-ാം വകുപ്പിന്റെ പ്രത്യേക പരിരക്ഷയിൽ അവിടെ പ്രത്യേകമായ അവകാശങ്ങൾ കൊടുത്തുകൊണ്ട് ആ തദ്ദേശീയരായ പണ്ഡിറ്റുകൾ അവിടെ നിന്ന് ഓടിച്ച് കാശ്മീരിന്റെ മുഖച്ഛായ മാറ്റിയിരിക്കുകയായിരുന്നു. പക്ഷേ ഇതാ മിനിഞ്ഞാന്ന് അമിത്ഷാ പാർലമെന്റിലെ അദ്ദേഹത്തിന്റെ പുതിയൊരു ബില്ല് അവതരിപ്പിച്ചുകൊണ്ട്, ഇതിനു മുൻപേ തന്നെ 370 എല്ലാം എടുത്തു കളഞ്ഞു. അദ്ദേഹം ഈ കാശ്മീരിൽ നിന്ന് ഓടിപ്പോയ നമ്മുടെ സഹോദരന്മാർക്കും അസംബ്ലിയിൽ പങ്കാളിത്തം ഉണ്ടാകത്തക്കവണ്ണമുള്ള റിസർവേഷന്റെ ബില്ല് പാസാക്കാനുള്ള കരട് അവിടെ പ്രഖ്യാപിച്ചിരിക്കുന്നു. വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള ആരാധ്യരായ സന്യാസി ശ്രേഷ്ഠന്മാരെ, വിശ്വ ഹിന്ദു പരിഷത്തിന്റെയും മറ്റ് സാമൂഹ്യ പ്രസ്ഥാനങ്ങളെയും സമുന്നതരായ നേതൃത്വം വഹിക്കുന്ന സഹപ്രവർത്തകരെ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള കേരളത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് ഈ ശ്രീരാമ ജന്മഭൂമിയിലെ പ്രതിഷ്ഠയോടനുബന്ധിച്ച് കേരളക്കരയെയും യഥാർത്ഥ പരശുരാമ ക്ഷേത്രമാക്കി മാറ്റാൻ ഉദ്യമിക്കാൻ തയ്യാറായി വന്നു നമ്മളെല്ലാം ജനിച്ച ഈ ഭാരതവർഷത്തിന്റെ ഈ കലിയുഗത്തിലെ 5125 വർഷത്തിനിടയിൽ ഹിന്ദു സമൂഹത്തിന്റെ മാനഹിന്ദുക്കൾക്ക് നേരെ അനവധി കയ്യേറ്റങ്ങൾ നടന്ന ചരിത്രം നമ്മുടെ ദുർബലതയുടെ കാലഘട്ടത്തിൽ നമുക്ക് തിരിഞ്ഞു നോക്കാം. ഇങ്ങനെ എപ്പോഴൊക്കെ ആക്രമണത്തിന്റെ സമാജത്തെ ഭയപ്പെടുത്താൻ പരിശ്രമിച്ചോ അന്നെല്ലാം ആ ഭയപ്പാടിന്റെ ഇരുട്ടിനെ മാറ്റിക്കൊണ്ട് ഉണർവിന്റെയും ആത്മവിശ്വാസത്തിന്റെയും വിജയത്തിന്റെയും പതാകയുമായി സന്യാസിമാരും സാമൂഹ്യ നേതാക്കന്മാരും കവികളും ചിന്തകരും സാധാരണക്കാരും ഒക്കെ ഉണർന്നു വന്ന അത്ഭുതകരമായ ഒരു ചരിത്രമാണ് ഈ കാലഘട്ടത്തിലെയും ഭാരതത്തിന്റെ ചരിത്രം.
ആ സുദീർഘമായ ഉണർവിന്റെ സത്വത്തെ നിലനിർത്തുവാനും വീണ്ടെടുക്കാനുമുള്ള പരിശ്രമത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു അധ്യായമായിരുന്നു 1528-ന് ശേഷം ഈ വരുന്ന 22-ാം തീയതി വരേക്കുമുള്ള ഒരു കാലഘട്ടം. തച്ചു തകർക്കപ്പെട്ട ശ്രീരാമന്റെ ഭവ്യമായ ക്ഷേത്രം തിരിച്ചു പിടിക്കാൻ അനവധി യോദ്ധാക്കന്മാർ ജീവൻ വെടിഞ്ഞു. സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ അത് ഹിന്ദു ക്ഷേത്രമായി വീണ്ടും പുനഃസ്ഥാപിക്കുവാനുള്ള പരിശ്രമങ്ങളുണ്ടായി. ഭാരതമല്ല, ഇത് ഇന്ത്യയാണെന്ന് കരുതുന്നവര് ആ ശ്രമത്തെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചു. അതിന്റെ എല്ലാം നിരന്തരമായ സംഘർഷങ്ങളുടെ ഒരു കാലഘട്ടം 1984-ന് ശേഷം ഒരു പുതിയ ഘട്ടത്തിലേക്ക് മാറിയതായി നമുക്ക് കാണാൻ കഴിയും. ഒറ്റക്കൊറ്റക്ക് ഓരോ രാജാക്കന്മാർ അവരുടെ സേനയുമായി വന്ന് അയോധ്യയുടെ മണ്ണിൽ ശ്രീരാമലല്ലയെ വീണ്ടെടുക്കാൻ വേണ്ടി യുദ്ധം ചെയ്ത് സരയുവിന്റെ തീരത്ത് മരിച്ചു വീണ ചരിത്രത്തിൽ നിന്ന് വ്യത്യസ്തമായി സമ്പൂർണ്ണ ഭാരതവും ഒരു സംഘടന കീഴിൽ അണിനിരന്ന് സന്യാസിമാരും കർഷകരും സാധാരണക്കാരും ഉന്നത ജാതിക്കാരും എന്ന് പറയുന്നവരും എല്ലാം ഒറ്റക്കെട്ടായി പരിശ്രമിക്കാൻ തുടങ്ങിയത് 1984-ൽ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതൃത്വത്തിൽ ശ്രീരാമ ജന്മഭൂമി മുക്തിയജ്ഞ സമിതി എന്ന ഒരു പ്രസ്ഥാനത്തിലൂടെ ഭാരതത്തെ മുഴുവൻ കോർത്തെടുത്തപ്പോഴാണ്. ഒരുപക്ഷെ ഭാരതത്തെ മാത്രമല്ല, വിശ്വം മുഴുവനുള്ള ഹിന്ദു സമാജത്തെ ഈ ആശയത്തിന്റെ പേരിൽ കോർത്തെടുക്കാൻ ആ പ്രക്ഷോഭ പ്രവർത്തനത്തിന് സാധിച്ചു. അതിനുശേഷം നടന്ന അനവധി സംഭവങ്ങൾ, 90-ൽ അദ്വാനിയുടെ നേതൃത്വത്തിൽ നടന്ന യാത്ര, 90-ൽ നടന്ന ഒന്നാമത്തെ കർസേവ, 92-ലെ ചരിത്രപരമായ കർസേവ, ഇങ്ങനെ അനവധി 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 പടവുകൾ കടന്നിട്ടാണ് ഈ സുപ്രീം കോടതിയിൽ നിന്ന് ന്യായത്തെ നോക്കിക്കൊണ്ട് justice denied is equal to justice denied എന്നുള്ള ആ ഒരു തെറ്റായ അവസ്ഥയെ മാറ്റിക്കൊണ്ട് നമ്മളുടെ ന്യായത്തെ അംഗീകരിച്ചുകൊണ്ട് സുപ്രീം കോടതി ഹിന്ദുക്കൾക്ക് ഇത് വിട്ടുതന്നതും അവിടെ ഭവ്യമായ ക്ഷേത്രത്തിനുള്ള ആ ശിലാസ്ഥാപനവും അതും ഒരു സന്ദേശമായിരുന്നു. ബീഹാറിൽ നിന്നുള്ള നമ്മുടെ ഒരു പിന്നോക്ക ജാതിയിൽപ്പെട്ട സഹോദരൻ കാമേശ്വർ ചൗപാൽ, അദ്ദേഹമായിരുന്നു ശ്രീരാമ ക്ഷേത്രത്തിന് ശിലാന്യാസം ചെയ്തത് എന്നുള്ളതും ഒരു സന്ദേശമാണ്. അതിനുശേഷം നമ്മൾ ഈ അടുത്ത കാലത്ത് ഒരു രൂപം കണ്ടു, ഒരു സന്ദേശം കണ്ടു. അയോധ്യയിലെ ഈ പുതിയ ക്ഷേത്രത്തിൻ്റെതായ നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള ഭൂമി പൂജ നടക്കുമ്പോൾ നമ്മുടെ ആദരണീയനായ പ്രധാനമന്ത്രി, മറ്റ് ആചാര്യശ്രേഷ്ഠന്മാർ, സന്യാസിമാർ, ഇവരുടെ എല്ലാം കൂട്ടത്തിൽ മറ്റൊരു ഭാഗത്ത് ഈ ഭാരതത്തിലെ മുഴുവൻ ഹിന്ദു സമാജത്തെയും കോർത്തെടുക്കുന്നതിന് 1925-ൽ അവതരിച്ച ഒരു പ്രസ്ഥാനത്തിന്റെ തലപ്പത്ത് ഇന്നതിനെ നയിച്ചുകൊണ്ടിരിക്കുന്ന പരമപൂജ്യ സർസംഘചാലക് മോഹൻജി ഭഗവത് അദ്ദേഹം ഒരു ഭാഗത്തിരിക്കുന്നു. രാമായണത്തിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള യജ്ഞങ്ങളുടെ സന്ദർഭത്തിൽ മഹാരാജാക്കന്മാർ യജ്ഞം നടത്തുമ്പോൾ അവർക്ക് ആധ്യാത്മികമായ പിന്തുണ നൽകിയ ആ ഒരു ഋഷിശക്തിയെ പോലെ ത്യാഗത്തിന്റെ, ഋഷിത്വത്തിന്റെ പിന്തുണ നമുക്ക് ആ ചിത്രത്തിൽ കാണാൻ കഴിയും. ഏതായാലും ഇങ്ങനെ എല്ലാ പടവുകളും കഴിഞ്ഞ് നമ്മളിതാ ഈ 22-ാം തീയതി രാമലലയെ പ്രതിഷ്ഠിക്കുവാനുള്ള പ്രവർത്തനങ്ങളിലേക്ക് മുന്നോട്ട് പോകുന്നു. രോമാഞ്ചകരമായ കാഴ്ച ഭാരതം മുഴുവൻ കാണുകയാണ്. രാജസ്ഥാനിൽ നിന്ന് 600 കിലോ നാടൻ പശുവിന്റെ നെയ്യുമായി ഗോമാതാക്കന്മാർ നയിക്കുന്ന രഥങ്ങളിൽ സന്യാസിമാരും നാട്ടുകാരും രാമമന്ത്രം ജപിച്ച് അയോധ്യയിലേക്ക് പുറപ്പെട്ടിട്ടുള്ള രോമാഞ്ചകരമായ കാഴ്ച. ലോകം മുഴുവനുള്ള പ്രദേശങ്ങളിൽ നിന്ന് രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ കാണുവാനായി ഭക്തജനങ്ങൾ സഞ്ചരിച്ചു തുടങ്ങിയിരിക്കുന്നു. അതിന്റെ പരിസമാപ്തിയും അതിന്റെ വിജയവും 22-ൽ നടക്കുകയാണ്. പക്ഷെ കേരളത്തിലുള്ള നമ്മളെ സംബന്ധിച്ചിടത്തോളം വിശേഷമായ ഒരു കർത്തവ്യമുണ്ട് എന്ന് ഓർമ്മിപ്പിക്കാനാണ് ഈ സദസ്സിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളെല്ലാവരും മനസ്സിലാക്കി, ആദരണീയ സ്വാമിജി പറഞ്ഞു, ഈ ഭാരതത്തിന്റെ ആത്മാവായ ശ്രീരാമചന്ദ്രൻ എന്നുള്ള വസ്തുത സുപ്രീം കോടതിയും ഭരണകൂടവും ജനങ്ങളും എല്ലാം അംഗീകരിച്ചതിന്റെ നിദർശനമാണ് അവിടെ ഉയരാൻ പോകുന്ന രാമക്ഷേത്രം, അതിന്റെ പണി നടക്കുന്നത്. പക്ഷെ കേരളം ഈ പറയുന്ന ഭാരതത്തിന്റെ ആത്മീയ സത്തയുടെ പ്രവാഹത്തിൽ നിന്ന് അകന്നു നിൽക്കാനായി ബോധപൂർവം നടത്തുന്ന ചിലരുടെ പരിശ്രമത്തിന്റെ പിടിയിലാണ്. ഏറ്റവും അവസാനത്തെ ഉദാഹരണം, അനവധി ഉദാഹരണങ്ങളുണ്ട്. അടുത്തിടെ കേരള സംസ്ഥാനത്തെ വിദ്യാർത്ഥികളുടെ ശാസ്ത്രമേളയോ എന്തോ ഒരു പരിപാടി നമ്മളുടെ നിയമസഭാ സ്പീക്കർ ഉദ്ഘാടനം ചെയ്യും. ഉദ്ഘാടനം ചെയ്യുന്നത് നിലവിളക്ക് വെച്ചിട്ടുണ്ട്. പക്ഷെ നിലവിളക്കിന്റെ ശിഖകൾ മുഴുവൻ അത് ഇലക്ട്രിക് ബൾബുകളാണ്. എണ്ണയൊഴിച്ച് തീ കൊളുത്തി നിലവിളക്ക് കൊളുത്തുന്ന സംസ്കാരത്തിന് വ്യത്യസ്തമായി ആ വിളക്കിനകത്തേക്ക് വെള്ളമൊഴിച്ച് ആധുനിക ശാസ്ത്രത്തിന്റെ കണ്ടുപിടുത്തമനുസരിച്ച് ആ LED ബൾബുകൾ തെളിയിച്ചുകൊണ്ടാണ് ഈ വിളക്ക് കത്തിക്കൽ ചടങ്ങ് നടത്തിയത്. ആധുനിക ശാസ്ത്രത്തിന്റെ മഹത്വം പുതിയ തലമുറയെ മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ഉത്സാഹമല്ല ഇത്, പ്രത്യുത.
കേരളത്തിലെ ആയിട്ടാണ് ഈ വെള്ളമൊഴിച്ച് വിളക്ക് കത്തിക്കൽ. ഒരു സാഹചര്യത്തിനിടയിൽ കേരളത്തെ വീണ്ടും എങ്ങനെ നമുക്ക് പരശുരാമ ക്ഷേത്രമാക്കാം? ഈ സന്ദർഭം അതിനുള്ള സന്ദർഭമാണ്. ബന്ധപ്പെട്ട് അയോധ്യയിൽ പൂജിച്ച് നമ്മുടെ നാട്ടിലേക്ക് വന്നു ചേർന്ന അക്ഷരം ഇവിടെ ഇതാ പൂജിച്ചു വെച്ചു കഴിഞ്ഞു. നമ്മുടെ ജില്ലകളിൽ നിന്ന് വന്നിട്ടുള്ള പ്രവർത്തകന്മാർ അക്ഷരം സ്വീകരിച്ചുകൊണ്ട് ഇന്ന് പോവുകയാണ്. രാമനെ ക്ഷേത്ര നിർമ്മാണത്തിന്റെ ഈ വിജയകരമായ പരിസമാപ്തി നമുക്ക് നൽകുന്ന സന്ദേശത്തെ പറ്റിയുള്ള ലഘുലേഖ നമ്മുടെ കയ്യിൽ കിട്ടും. ശ്രീരാമചന്ദ്ര ഭഗവാന്റെ ആ വീരശൂര പരാക്രമിയായി വില്ലെടുത്ത് നിൽക്കുന്ന രാമദേവന്റെ ചിത്രം നമുക്ക് ലഭിക്കും. ഇതുമായി കേരളത്തിലെ എല്ലാ വീടുകളിലും സന്ദർശിക്കുമ്പോൾ രാമമന്ത്രവുമായി, രാമക്ഷേത്രത്തിലെ അക്ഷരവുമായി, ശ്രീരാമന്റെ ചിത്രവുമായി നമ്മൾ സന്ദർശിക്കുമ്പോൾ കേരളത്തിന്റെ ഇന്നത്തെ ഹൈന്ദവ വിരുദ്ധമായ സാഹചര്യത്തെ മുഴുവൻ കഴുകിക്കളയുവാനുള്ള ഒരു വലിയ യജ്ഞമാണിതെന്ന ബോധത്തോടുകൂടി വേണം നമ്മൾ ഈ പ്രവർത്തനത്തെ ഏറ്റെടുക്കാൻ. ഇന്ന് കേരളത്തിൽ വിശ്വ ഹിന്ദു പരിഷത്ത് ഈ പ്രവർത്തനത്തിന്റെ ഒരു മുഖം മാത്രമാണ്. ശ്രീരാമ ക്ഷേത്ര അല്ലെങ്കിൽ ട്രസ്റ്റ്, ഈ പുണ്യ ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള ട്രസ്റ്റ്, ആ ട്രസ്റ്റിന്റെ പേരിലാണ് നമ്മൾ ഈ പ്രവൃത്തികൾ ചെയ്യുന്നത്. പക്ഷേ ഈ പ്രവർത്തനത്തിൽ ഈ ഭാരതീയമായ കാര്യങ്ങളിൽ വിശ്വസിക്കുന്ന എല്ലാ പ്രസ്ഥാനങ്ങളെയും നമുക്ക് ചേർക്കാൻ സാധിക്കണം. അത് ബാലഗോകുലത്തിന്റെ വേദി ഏറ്റവും പ്രായം ചെന്നവർ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനങ്ങൾ വരെയുള്ള എല്ലാ പ്രസ്ഥാനങ്ങളെയും ഇതിലേക്ക് കോർത്തെടുക്കുവാനുള്ള യോജകന്മാരായിട്ടാണ് നമ്മൾ ഇന്ന് ഈ കലശവുമായിട്ട് ഇവിടുന്ന് പോകുന്നത്. എന്ന് മാത്രമല്ല, ഇവിടെ സന്യാസി വര്യൻ ഇവിടെ ഉപവിഷ്ടനാണ്. അദ്ദേഹത്തെ പരിചയപ്പെടുത്തി ചിന്മയാ മിഷന്റെ പ്രതിനിധിയായിട്ടുള്ള സ്വാമിജി. ഇതുപോലെ കേരളത്തിൽ അനവധി സന്യാസി പ്രസ്ഥാനങ്ങൾ ഇന്ന് ഈ കേരളത്തിന്റെ ഇന്നത്തെ വഴിതെറ്റിയ പോക്കിനെ പരിവർത്തനം ചെയ്യുവാൻ ആഗ്രഹിച്ചുകൊണ്ട് നമ്മുടെ കേരളത്തിലുണ്ട്. അതൊരുപക്ഷെ കേരളത്തിന് വെളിയിൽ ആശ്രമമുള്ള ശ്രീ ശ്രീ രവിശങ്കർ പോലുള്ള പ്രസ്ഥാനങ്ങൾ അതൊരു സാമൂഹ്യ പ്രസ്ഥാനമായി നമ്മളെ കൂടെയുണ്ട്. കേരളത്തിൽ ജനിച്ച അമ്മ പാലക്കാട് പണ്ട് ശിലാപൂജ നടക്കുമ്പോൾ ആ ശിലാപൂജയിൽ പങ്കെടുത്തിരുന്നു, കൃത്യമായ സന്ദേശം നൽകിയിരുന്നു. ഇതാ ഈ 22-ാം തീയതി അമ്മയും അയോധ്യയിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ അവതാനന്ദ മഠം, ശ്രീ ശ്രീ രവിശങ്കർ, ചിന്മയാ മിഷൻ, രാമകൃഷ്ണ മിഷൻ തുടങ്ങി വിഖ്യാതങ്ങളായ എല്ലാ ആശ്രമങ്ങളെയും നമുക്ക് ഈ സന്ദർഭത്തിൽ കൈകോർത്ത് പിടിച്ച് നമ്മുടെ ഈ ഈശ്വര കർമ്മത്തിന് വേണ്ടി പങ്കാളിയാക്കാൻ സാധിക്കണം. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ ഹിന്ദു സമാജത്തിനകത്ത് വിവിധ ജാതികളായി നിൽക്കുന്നതായ സംഘടനകളുണ്ട്. ആ ജാതികൾക്കെല്ലാം ഹിന്ദുവാണെന്ന് പറയാനൊരു സംശയമുണ്ട്. കേരളത്തിലെ പ്രത്യേക സാഹചര്യമാണ്. ചിലര് ഇലക്ഷൻ വരുമ്പോ പറയും, ചിലർ ഇലക്ഷൻ വരുമ്പോൾ പറയില്ല, ചിലര് സമദൂരമാണെന്ന് പറയും, ചിലര് വളരെ അടുത്താണെന്ന് പറയും. ഇങ്ങനെ പലതരത്തിൽ നിൽക്കുന്നതായ സാമുദായിക സംഘടനകളെല്ലാം എന്നാൽ അവരുടെ പുറകോട്ടുള്ള ചരിത്രം നോക്കിയാൽ അവരുടെ സ്ഥാപകന്മാരും അവർക്ക് വഴികാട്ടിയ സന്യാസിവര്യന്മാരും ഹൈന്ദവ ഐക്യത്തിന് വേണ്ടിയാണ് നിലകൊണ്ടത്. ആ ഒരു ആശ്രമങ്ങളെ മുഴുവൻ സന്ദർശിച്ച് അവരുടെ ജനപിന്തുണ ഈ സമ്പർക്കത്തിന് വേണ്ടി ഉപയോഗിക്കണം, സാമുദായിക സംഘടനകളെ ഉപയോഗിക്കണം. അതുകൊണ്ട് ആരോടും പരിഭവമില്ലാതെ, പ്രത്യേകിച്ച് ഈ വർഷത്തെ ശ്രീരാമ ജന്മഭൂമിയോടനുബന്ധിച്ച ഈ പ്രവർത്തനത്തിൽ മുഖ്യമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സംഘടനാ പ്രവർത്തകന്മാരുടെ യോഗത്തിലത് സംഘടനയ്ക്ക് നൽകേണ്ട നിർദ്ദേശം എന്നുള്ളത് ഇവിടെ നൽകുന്നുണ്ടാകും. നമ്മുടെ പ്രദേശങ്ങളിൽ ഞങ്ങൾ ഹിന്ദുക്കളല്ല എന്ന് തെറ്റിദ്ധരിച്ചു പോയിരുന്ന നമ്മുടെ സഹോദരന്മാരുണ്ട്. രാമായണവുമായി ഞങ്ങൾക്ക് ബന്ധമില്ല, രാമനുമായി ഞങ്ങൾക്ക് ബന്ധമില്ല എന്നവരെ പഠിപ്പിച്ചു വെച്ച പ്രദേശങ്ങളുണ്ട്. അത്ഭുതം തോന്നും. കുറെ വർഷങ്ങൾക്ക് മുമ്പ് അമ്പലപ്പുഴക്കടുത്ത് ഉള്ള ഒരു ഹരിജൻ ബന്ധുക്കളുടെ കോളനിയിൽ അതുവരെ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്ന പുലയ മഹാസഭയുടെ ഒരു സെക്രട്ടറി ഒരു പ്രത്യേക പ്രശ്നം പറഞ്ഞു തീർത്തപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ അദ്ദേഹത്തെ അടിച്ച് പരിക്കേൽപ്പിച്ചു. അങ്ങനെ പരിക്കേറ്റ ആ ചെറുപ്പക്കാരനടക്കം കുറെ പേര് ഹൈന്ദവ പ്രസ്ഥാനത്തിലേക്ക് വന്നു. അപ്പോഴാണ് നമ്മൾ എത്തിയപ്പോഴ് ഈ അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ നിന്ന് കാതങ്ങൾ മാത്രം ദൂരെയുള്ള ഈ ഹരിജൻ കോളനിയിലുള്ള നമ്മുടെ സഹോദരന്മാർ ഒരിക്കൽ പോലും പ്രസിദ്ധമായ അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ വന്നിട്ടില്ല. കാരണം അവരുടെ മനസ്സിൽ ഞങ്ങൾക്ക് ഈ ക്ഷേത്രവുമായി ബന്ധമില്ല, ഇത് സവർണന്മാരുടേതാണ്, ഇത് പഴയ തമ്പുരാക്കന്മാരുടേതാണ് എന്ന വികാരം വളർത്തിയെടുത്ത് അടർത്തി മാറ്റി നിർത്തിയിരിക്കുകയായിരുന്നു. ഇങ്ങനെയുള്ള എത്രയോ കോളനികൾ നമ്മുടെ കേരളത്തിൽ ഇന്നുമുണ്ട്. അവിടെയെല്ലാം രാഷ്ട്രദ്രോഹ ശക്തികളുടെ കേന്ദ്രങ്ങളാണ്. നമ്മൾ കേട്ടിട്ടുണ്ട്, ഒരു സംഘടന മുസ്ലിം തീവ്രവാദ പ്രസ്ഥാനത്തിന്റെ പിന്തുണയോടുകൂടി ഹരിജൻ കോളനികളുടെ ഇടക്കാലത്ത് മനുഷ്യാവകാശം പ്രഖ്യാപിച്ചുകൊണ്ട് പ്രവർത്തിച്ചിരുന്നു. അവർ ചെയ്തിരുന്നത് എന്താണ്? ഹരിജൻ കോളനികളിലെ ക്ഷേത്രങ്ങളിൽ കടുപായസം വെക്കുന്നത് പോലെ തന്നെ തൊട്ടടുത്ത് പായസം വെച്ച് അതിന് ചാളക്കറി ഒഴിച്ച് വിതരണം ചെയ്തു. എന്ത് സംഭവിക്കും? വിവാഹത്തിന് എല്ലാവരെയും വിളിച്ചു, പക്ഷെ മുഹൂർത്തം തെറ്റിച്ച് വിവാഹം നടത്തി. ഇങ്ങനെ നടത്തിയാൽ എന്ത് സംഭവിക്കും? ഇങ്ങനെ ആചാരങ്ങളെ ചോദ്യം ചെയ്യുന്ന മനുഷ്യാവകാശത്തിന്റെ പേരിൽ നമ്മുടെ പിന്നോക്ക സഹോദരന്മാരെ അടർത്തി നിർത്തുന്ന പല ശക്തികളും കോളനികളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത്തരം ഹരിജൻ കോളനികളിലെല്ലാം തന്നെ രാമന്റെ മന്ത്രവും രാമന്റെ അക്ഷരവുമായി പടവുമായി ഈ സന്ദേശവുമായി നമ്മൾ എത്തേണ്ടതാണ്. പട്ടണങ്ങളിൽ ഞങ്ങളെ ബന്ധപ്പെടാൻ ആരുമില്ല, റിട്ടയർ ചെയ്തു, ഞങ്ങൾ ആകാശചുംബികളായ ഫ്ലാറ്റുകളിൽ ഇങ്ങനെ ഒറ്റപ്പെട്ട് കഴിയുകയാണ് എന്ന് എല്ലാ പട്ടണങ്ങളിലും ഇന്ന് കൂട്ടില്ലാതെ ആരും എത്തിപ്പെടാതെ നിൽക്കുന്ന നമ്മുടെ സഹോദരന്മാരുണ്ട്. അത്തരം പട്ടണങ്ങളിലെ ഫ്ലാറ്റുകളിൽ വരെ നമുക്ക് രാമജന്മഭൂമിയുടെ സന്ദേശവുമായിട്ട് ഈ സന്ദർഭത്തിൽ എത്തിച്ചേരേണ്ടതുണ്ട്. അതുകൊണ്ട് ഇന്ന് കേരളത്തിൽ 2024-ൽ നടക്കാൻ പോകുന്ന ഇലക്ഷനെ മുൻനിർത്തി പല പല രാഷ്ട്രീയ പരിസ്ഥിതികളും മാറിക്കൊണ്ടിരിക്കുമ്പോൾ രാഷ്ട്രീയത്തിന് ഉപരിയായി ഹിന്ദുക്കളെ കാണാൻ ഈ സന്ദർഭം നമ്മൾ ഉപയോഗപ്പെടുത്തണം. രാഷ്ട്രീയം നോക്കേണ്ട ആവശ്യമില്ല. ആദരണീയനായ സ്വാമിജി പറഞ്ഞു, അല്ല നമ്മുടെ അധ്യക്ഷൻ പറഞ്ഞു, പ്രത്യേകിച്ച് ജഡ്ജി പറഞ്ഞു, എല്ലാവരുടെ അടുത്ത് പോകണം. ശരിയാണ്, എല്ലാവരുടെ അടുത്തും പോകണം. പക്ഷേ പ്രത്യേകമായ കാലുഷ്യത്തിന്റെ പേരിൽ സംഘർഷം ഉണ്ടാകാത്ത പ്രദേശങ്ങളെ മാത്രം തെരഞ്ഞെടുത്തുകൊണ്ട് സമ്പർക്കത്തിന്റെ ആദ്യഘട്ടത്തിൽ പ്രവർത്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കാരണം ചില പ്രത്യേക സ്ഥലങ്ങളിൽ വെല്ലുവിളികളും അസ്വസ്ഥതകളും സൃഷ്ടിക്കാൻ ഈ വർഷത്തിലെ നടപടിയിലൊന്നും വിശ്വ ഹിന്ദു പരിഷത്ത് ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് ഇപ്രാവശ്യത്തെ 22-ാം തീയതിത്തെ പരിപാടിയിൽ നമ്മൾ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് പരിപാടികൾ നടത്തണം. പൊതുസ്ഥലത്തെ ഘോഷയാത്രകൾ, അതുപോലെ തന്നെ പടക്കം പൊട്ടിക്കൽ, അത്തരം പരിപാടികളിൽ നിന്ന് വിമുക്തരായി നിൽക്കണമെന്ന് പറഞ്ഞത് ഈ ഒരു പരിശ്രമത്തെ സംഘർഷപൂരിതമാക്കാൻ ഉദ്ദേശിക്കുന്ന പല പ്രസ്ഥാനങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. ആ സംഘർഷമുണ്ടാക്കി നമ്മളെ കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ. പക്ഷേ ഈ അയോധ്യയിലെ ആ ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിനുള്ള ആരംഭം കുറിക്കുന്ന നടപടി ഉണ്ടായപ്പോഴൊക്കെ തന്നെ യാതൊരു കലഹവും സംഘർഷവും ഇല്ലാതെ ഈ ഭാരതത്തിലെ സാമൂഹ്യ പരിതസ്ഥിതിയെ നമുക്ക് രൂപപ്പെടുത്തിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു വലിയ വിജയമാണ്. ആ വിജയത്തിന്റെ വൈജയന്തിയെ ഇനിയും താഴ്ത്തിവെക്കാതെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ് ഈ സമ്പർക്കത്തിന്റെ ഉദ്ദേശം. ഞാൻ അധികം നീട്ടേണ്ട ആവശ്യമില്ല. രണ്ട് ചിത്രം മാത്രം നിങ്ങളുടെ മുന്നിൽ വെച്ച് അവസാനിപ്പിക്കാം. വിവേകാനന്ദ സ്വാമിയുടെ 100-ാം ജന്മവർഷം പ്രമാണിച്ച് കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിൽ വിവേകാനന്ദ സ്മാരകം പണിയാനായി രാമകൃഷ്ണ മിഷനും മറ്റു പ്രസ്ഥാനങ്ങളും മറ്റു ഹൈന്ദവ പ്രസ്ഥാനവും തീരുമാനമെടുത്തപ്പോൾ ആ കന്യാകുമാരിയിലെ വിവേകാനന്ദൻ തപസ് ചെയ്ത പാറയിൽ വിവേകാനന്ദന്റെ സ്മാരകം പണിയുവാൻ സാധിക്കാത്ത വണ്ണം വിവേകാനന്ദനെ അംഗീകരിക്കാത്ത മതവിഭാഗക്കാർ ഇത് കന്യാകുമാരിയല്ല കന്യകാമേരിയാണെന്ന് പേരുമാറ്റാൻ വരെ പരിശ്രമിച്ചവർ അവിടെ താവളമാക്കിയിരിക്കുകയായിരുന്നു. അവിടുത്തെ മുക്കുവ സമൂഹത്തെ മുഴുവൻ പോർച്ചുഗീസുകാരുടെ കാലം മുതൽ മതം മാറ്റി അവരെല്ലാം വിവേകാനന്ദ ദർശനത്തിൽ നിന്ന് അന്യരായി തീർന്നതുകൊണ്ട് അവിടെ വിവേകാനന്ദ പാറയിൽ ആ പ്രതിഷ്ഠ നടത്താൻ അസ്വസ്ഥതയുണ്ടായിരുന്നു. പക്ഷെ അന്ന് ആ വിവേകാനന്ദ പാറയിൽ വിവേകാനന്ദന്റെ സ്മാരകം പണിയുവാനുള്ള അടിത്തറ പണിയാൻ നമ്മുടെ കേരളക്കരയുടെ കോഴിക്കോട് ജില്ലയിലെ കടപ്പുറത്ത് വിവേകാനന്ദ സാഹിത്യ സർവസ്വത്തിന്റെ ഒരു പേജ് പോലും വായിക്കാത്ത നമ്മുടെ ഹൈന്ദവ സഹോദരന്മാർ ഈ ധർമ്മത്തെ രക്ഷിക്കാൻ കടന്ന് കടന്ന് വിവേകാനന്ദ പാറയിലേക്ക് വിധർമ്മികളുമായി ഏറ്റുമുട്ടി അവിടെ വിവേകാനന്ദന്റെ സിംഹഗർജനം ലോകം മുഴുവൻ കേൾക്കത്തക്കവണ്ണമുള്ള വിവേകാനന്ദ കേന്ദ്രം പണിയുവാനുള്ള അടിത്തറ ഉണ്ടാക്കിയത് ആ നമ്മുടെ സഹോദരന്മാരാണ്.
അപ്പൊ കന്യാകുമാരിയിൽ നിന്ന് കാറ്റ് ആരംഭിച്ചു. നമ്മളെല്ലാം സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ദുഃഖിക്കുകയായിരുന്നു. ഭാരതത്തിന്റെ പൊന്മുടി, ഭാരതത്തിന്റെ കിരീടം, അത് കളങ്കിതമായി. ആ കാശ്മീരിന്റെ മണ്ണ് ഇന്ന് ഭാരതത്തിൽ നിന്ന് അടർന്നു പോകുമോ? 370-ാം വകുപ്പിന്റെ പ്രത്യേക പരിരക്ഷയിൽ അവിടെ പ്രത്യേകമായ അവകാശങ്ങൾ കൊടുത്തുകൊണ്ട് ആ തദ്ദേശീയരായ പണ്ഡിറ്റുകൾ അവിടെ നിന്ന് ഓടിച്ച് കാശ്മീരിന്റെ മുഖച്ഛായ മാറ്റിയിരിക്കുകയായിരുന്നു. പക്ഷേ ഇതാ മിനിഞ്ഞാന്ന് അമിത്ഷാ പാർലമെന്റിലെ അദ്ദേഹത്തിന്റെ പുതിയൊരു ബില്ല് അവതരിപ്പിച്ചുകൊണ്ട്, ഇതിനു മുമ്പേ തന്നെ 370 എല്ലാം എടുത്തു കളഞ്ഞു. അദ്ദേഹം ഈ കാശ്മീരിൽ നിന്ന് ഓടിപ്പോയ നമ്മുടെ സഹോദരന്മാർക്കും അസംബ്ലിയിൽ പങ്കാളിത്തം ഉണ്ടാകത്തക്കവണ്ണമുള്ള റിസർവേഷന്റെ ബില്ല് പാസാക്കാനുള്ള കരട് അവിടെ പ്രഖ്യാപിച്ചു. ജമ്മു, ഈ കാശ്മീർ, ഒക്യുപ്പൈഡ് കാശ്മീർ എന്ന് പറയുന്ന പ്രദേശത്തു നിന്നുള്ള രണ്ട് പ്രതിനിധികൾ, ഒരു സ്ത്രീയും പുരുഷനും, അവർക്കും പ്രാതിനിധ്യം കിട്ടുവാനുള്ള നിയമം ഉണ്ടാക്കുന്നു. കന്യാകുമാരി മുതൽ കാശ്മീരം വരെ ഈ ഒരു പരിവർത്തനത്തിന്റെ കൊടുങ്കാറ്റുണ്ടാക്കുവാൻ നമ്മൾക്ക് കഴിഞ്ഞത് നിരന്തരമായ ഹിന്ദു ധർമ്മബോധത്തിന്റെ ആ ആവേശം നിലനിർത്തിയതുകൊണ്ടാണ്. ശ്രീരാമ ജന്മഭൂമിയുടെ ഈ വിജയത്തിന്റെതായ വൈജയന്തി പറപ്പിക്കാൻ ആ പ്രതിഷ്ഠാ ദിനത്തിൽ നമ്മളെല്ലാം കേരളത്തിന്റെ പരിതസ്ഥിതിയെ, കേരളത്തിന്റെ ഇന്നത്തെ ഹിന്ദു വിരുദ്ധ മുഖത്തെ, കേരളത്തിന്റെ ഇന്നത്തെ രാമനെതിരായിട്ടുള്ള മനസ്സിനെ, അതിനെ മാറ്റാനായിട്ട് ഈ യജ്ഞത്തെ ഉപയോഗിക്കുക. അതിനുള്ള ദൃഢവ്രതമാണ് ഇന്ന് പാർവതി പരമേശ്വരന്മാർ അധിവസിക്കുന്ന ഈ പാവക്കുളത്തപ്പന്റെ തിരുനടയിൽ നിന്ന് ഈ കലശവുമായി സഞ്ചരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ സ്വീകരിക്കേണ്ടത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വാക്കുകൾ സംഹരിക്കുന്നു. ഭാരത് മാതാ കി ജയ്.